മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ തന്റെ ആദ്യ തിങ്കളാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്ന് ഈ ഒരു ചിത്രം വർക്കിംഗ് ഡേയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഞായറാഴ്ച വരെ സിനിമ നല്ല രീതിയിൽ തരക്കേടില്ലാതെ ഈ ഒരു സിനിമ കേരള തിയേറ്ററിൽ മുന്നോട്ട് പോകും, അതിനുശേഷം ഷോയും കാര്യങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കും, വലിയ പരിതാപകരമായിരിക്കും തിങ്കളാഴ്ച മുതൽ എന്നാണ് നാം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തിങ്കളാഴ്ച അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. തിയേറ്റർ കൂട്ടുന്ന ഒരു അവസ്ഥയാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് സംഭവിച്ചിരിക്കുന്നത്. സിനിമ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡായി മാറുന്നു. ഒരു ഷോ വെച്ചിരുന്ന തിയേറ്റർകാർ വരെ അത് രണ്ടും മൂന്നും ഷോകൾ ആക്കുന്ന കാഴ്ചയാണ് നാലാം ദിവസമായ തിങ്കളാഴ്ച നമുക്കിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. പലരും പറയുന്നുണ്ടായിരുന്നു ഇത് ഈ ഒരു സിനിമ ഞായറാഴ്ച വരെ പോവും, അതിനുശേഷം ഫുൾ തിയേറ്ററിൽ നിന്നും വാഷ് ഔട്ടായി പോകുമെന്ന്. അങ്ങനെ പറഞ്ഞവർക്കാണ് അടികിട്ടിയിരിക്കുന്നത്. തിരൂര് ഗയാം തിയേറ്ററിൽ ഒരു ഷോ ആയിരുന്നു ഈ ഒരു സിനിമക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഷോയും കാര്യങ്ങളെല്ലാം രണ്ടാക്കി മാറ്റിയിരിക്കുകയാണ് ഒരു വടക്കൻ വീരഗാഥ. നല്ലൊരു അന്യായ റെസ്പോൺസാണ് തിരൂർ മേഖലയിൽ നിന്നും ഈ ഒരു സിനിമക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നൂറോ എൺപതോ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള മൾട്ടിപ്ലക്സ് തിയേറ്റർ അല്ല തിരൂരിലെ ഗയാം. തിരൂരിലെ തന്നെ ഏറ്റവും വലിയ തിയേറ്ററുകൾ എടുത്തു നോക്കിയാൽ അതിന്റെ കൂടെ വയ്ക്കാവുന്ന തിയേറ്ററാണ് തിരൂർ ഗയാം. അവിടെയാണ് രണ്ട് ഷോകൾ ഈ ഒരു സിനിമക്ക് പ്രതിദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് കൈരളിയിൽ രണ്ട് ഷോ ഉണ്ട്. അങ്ങനെ മൾട്ടിപ്ലക്സിലെല്ലാം ഈ ഒരു സിനിമ കയറി കഴിഞ്ഞു. വലിയ രീതിയിൽ തന്നെ തിങ്കളാഴ്ച മുതൽ ഈ ഒരു സിനിമ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹമുണ്ട്, കേരളത്തിൽ നിന്നും അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും വേൾഡ് വൈഡിൽ നിന്നും സിനിമയുടെ total world wide weekend collection എത്രയാണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. നമുക്കും അത്തരത്തിലുള്ള ഒരു ആഗ്രഹമുണ്ട്. കറക്റ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം.